ചാലക്കുടി നഗരസഭ കലാഭവൻ മണി സ്മാരക പാർക്കിന് കലാഭവൻ മണിയുടെ ജന്മദിനത്തിലും ശാപമോക്ഷമായില്ല.
പുതുവത്സര ദിനത്തിൽ മലയാളികളുടെ പ്രിയതാരം കലാഭവൻ മണിയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോഴും കലാഭവൻ മണി സ്മാരക പാർക്കിന് ശാപമോക്ഷമായില്ല. കാട് കയറി പാർക്കിപ്പോൾ നാശത്തിന്റെ വക്കിലായി. സാമൂഹ്യവിരുദ്ധർ വികൃതമാക്കിയ പാർക്കിന്റെ കവാടം നവീകരിക്കാൻ പോലും നഗരസഭാ ഭരണസമിതി തയ്യാറായില്ല. മണിയുടെ ഓർമ്മയ്ക്കായി കഴിഞ്ഞ നഗരസഭ LDF ഭരണസമിതിയുടെ കാലത്താണ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തത്. ടൂറിസം വകുപ്പിന്റെ 2 കോടിയും നഗരസഭയുടെ 1 കോടിയുമടക്കം 4 കോടി രൂപ ചിലവിലാണ് പാർക്കിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചത്. ഓപ്പൺ സ്റ്റേജ്, ഇരിപ്പിടങ്ങൾ, കുട്ടികൾക്കായുള്ള കളിസ്ഥലം, നടപ്പാത, ചുറ്റുമതിൽ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ചത്. ചാലക്കുടിക്കാർക്കും സമീപ പ്രദേശത്തുള്ളവർക്കും പാർക്ക് ഏറെ ഉപകാരമാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ UDF ഭരണസമിതി പാർക്കിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം നടത്താൻ തയ്യാറായില്ല. കാലാകാലങ്ങളിലുള്ള അറ്റകുറ്റപ്പണികൾ പോലും നടത്താതായതോടെ പാർക്ക് കാട് കയറുകയും ഇഴജന്തുക്കളുടെ താവളവുമായി മാറി. പാർക്കിന് അലങ്കാരമായി പ്രവേശന കവാടത്തിന് സമീപം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം ആരംഭിച്ച ഗജരാജ ശില്പവും ഇനിയും പൂർത്തീകരിക്കാനായിട്ടില്ല. പ്രിയതാരത്തിന്റെ പേരിലുള്ള പാർക്കിനെ അവഗണിക്കുന്ന നഗരസഭാ ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ധനുമാസത്തിലെ അത്തമാണ് കുന്നിശ്ശേരി രാമൻ അമ്മിണി ദമ്പതിമാരുടെ മകൻ മണിയുടെ ജന്മനക്ഷത്രം. എന്നാൽ ജനിച്ച ദിവസമായ ജനുവരി 1-നാണ് പിറന്നാൾ ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തത്. ഈ ജനുവരി 1 പിന്നിടുമ്പോഴും കലാഭവൻ മണി പാർക്കിന്റെ ശനിദശയ്ക്ക് അറുതിയായില്ല.